അസ്സലാമു അലൈക്കും. നമ്മളിൽ ഒരുപാട് പേര് ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അവർ ഉദ്ദേശിച്ച ജോലി തന്നെ അവർക്ക് വേഗത്തിൽ കിട്ടാൻ സഹായിക്കുന്ന ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പഠിത്തമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഇതുവരെ നല്ലൊരു ജോലി ലഭിച്ചിട്ടില്ല. ജോലി ഇതുവരെ ആയിട്ടില്ല. ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുത്തു, പക്ഷേ ഉദ്ദേശിച്ചൊരു ജോലി ലഭിച്ചിട്ടില്ല. വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾ ഈ ദിക്കർ പതിവാക്കിയോളി. നാം ചെയ്യുന്ന ജോലിയിൽ നല്ല ബർക്കത്തും സന്തോഷവും ജീവിതത്തിൽ നല്ല സമാധാനം ഉണ്ടാവാനൊക്കെ ഈ ദിക്കർ മതി കേട്ടോ. രണ്ട് ദിക്കറിനെ കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതിലെ ആദ്യത്തെ ദിക്കർ എല്ലാ ദിവസവും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുപ്പത്തിമൂന്ന് തവണയാണ് ആദ്യത്തെ ദിക്കർ ചൊല്ലേണ്ടത്. രണ്ടാമത്തെ ദിക്കർ പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ ഒരു നാമമാണ്. ആ ദിക്കറിനെ എല്ലാ ദിവസവും ധാരാളമായി നിങ്ങൾ പതിവാക്കിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ബർക്കത്തും സന്തോഷവും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ ദിക്കർ മതി.
ഈ
എല്ലാ ദിവസവും അഞ്ച് നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം അതിനുശേഷമുള്ള എല്ലാ ദിക്കറുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ നാം ചൊല്ലേണ്ട ദിക്കറാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് മുപ്പത്തിമൂന്ന് തവണ അള്ളാഹുവിനോട് ദുആ ചെയ്തോളി.
ചൊല്ലി
നിങ്ങൾ ഉദ്ദേശിച്ച നല്ലൊരു ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കൂട്ടോ. അതിൻ്റെ കൂടെ തന്നെ ജോലിയിൽ ബർക്കത്തുണ്ടാവാനും നല്ലൊരു ജോലി നമുക്ക് ലഭിക്കാനും എല്ലാ ദിവസവും ധാരാളമായി നാം ചൊല്ലേണ്ട ഒരു നാമമാണ് യാ മുഈദു യാ അല്ലാഹ്.
ഈ.
ദിക്കറും നിസ്കാരത്തിന് ശേഷമുള്ള ആ ദിക്കറും എല്ലാ ദിവസവും ചൊല്ലുന്നത് പതിവാക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.